Kozhikode ഇനെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച തീപിടുത്തമാണ്. നാല് മണിക്കൂറിന് ശേഷമാണ് ശ്വാസമെങ്കിലും നേരെ വീഴുന്നത്. ഇത്രയും സമയം പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ പത്ത് മണി കഴിയുന്ന സമയത്ത് പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കി ഈ കെട്ടിടത്തിനകത്ത്, കെട്ടിടം വസ്ത്ര വ്യാപാര സ്ഥാപനം കത്തിച്ചാമ്പലായ സ്ഥിതിയാണ്. അതിനകത്തേക്ക് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ പ്രവേശിച്ചിട്ടുണ്ട്. തീ പൂർണ്ണമായി അണച്ചു എന്ന് എന്തായാലും ഇപ്പോഴും പറയാൻ കഴിയില്ല. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള തീജ്വാലകൾ കെട്ടിടത്തിനകത്ത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. വളരെ വെല്ലുവിളിയായി നിന്നത് ഈ ഇവിടെ തീ നിയന്ത്രിക്കാൻ കഴിയാത്ത അതേ സമയത്ത് തന്നെ സമീപത്തെ കെട്ടിടങ്ങളിലേക്കും തീ പടരുന്നേക്കും എന്നുള്ള വലിയ രീതിയിലുള്ളൊരു ആശങ്കയാണ്. അതും നിയന്ത്രണ വിധേയമാക്കുന്നതിന് ജില്ലയിലുടനീളമുള്ള fire force യൂണിറ്റുകൾ, സമീപ ജില്ലകളിൽ നിന്ന് ഫയർ വന്ന fire force യൂണിറ്റുകൾ എന്നിവർ സംയുക്തമായി പ്രയത്നിച്ചത് കൊണ്ടാണ്. അതിലെടുത്തു പറയേണ്ടത് Kozhikode എയർപോർട്ടിൽ നിന്ന് വന്ന വലിയ ഫയർ എഞ്ചിനാണ്. അത് വന്നതിന് ശേഷമാണ് ഞാൻ പറഞ്ഞതുപോലെ കുറച്ചെങ്കിലും ആശ്വാസകരമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നത്. അഞ്ച് മണിക്ക് ശേഷമാണ് പുക ഉയരുകയും തീ പിടിക്കുകയും ചെയ്തത്. Kozhikode നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട വസ്ത്ര വ്യാപാര കേന്ദ്രമാണ്. റിറ്റെയിൽ ഷോപ്പും ഒപ്പം ഗോഡൌണും സ്റ്റോക്കിങ്ങും ഒക്കെ കെട്ടിടത്തിൽ ഇവിടെ തന്നെയാണ് നടന്നിരുന്നത്. ഒന്നാം നിലയിൽ നിന്നാണ് ആദ്യം തീ ഉയരുന്നത്. പിന്നീട് അത് മുകളിലേക്ക് വ്യാപിച്ച് അഗ്നിഗോളമായി ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് മാറി എന്നുള്ളതാണ്. മീൻചന്ത വെള്ളിമാടുകുന്ന് നഗരത്തിന് സമീപത്ത് Kozhikode ബീച്ചിൽ നിന്നുള്ള അഗ്നിരക്ഷാ യൂണിറ്റുകളാണ് ആദ്യം സ്ഥലത്തേക്ക് വന്നത്. അതുകൊണ്ട് ഒന്നും തന്നെ ആകുന്ന അവസ്ഥയായിരുന്നില്ല. കൈവിട്ടു പോകും എന്നൊരു അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിരുന്നത്. പിന്നീടാണ് ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ ശരിയാകില്ല എന്ന് ഉറപ്പായ സമയത്ത് കൂടുതൽ ഫയർ യൂണിറ്റുകളെ, ഏകദേശം ഇരുപത് ഫയർ എഞ്ചിനുകളെങ്കിലും സ്ഥലത്തേക്ക് വന്നു. അപ്പവും വെല്ലുവിളിയായി നിന്നത് ഓരോന്ന് വെള്ളം അടിക്കുന്ന സമയത്തും അത് തീരുന്നു, പിന്നീട് വെള്ളം നിറച്ച് വരേണ്ടതായി ഇങ്ങോട്ട് ഉള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം ഈ കെട്ടിടത്തിൽ രവീഷ് പറഞ്ഞതുപോലെ തന്നെ വസ്ത്രം ഒരുപാട് സ്റ്റോക്കുണ്ട്. വസ്ത്രത്തിന് തീ പിടിച്ചാൽ അറിയാം അത് ആളിപ്പടർന്ന് ആളിപ്പടർന്ന് പോകും. ഒപ്പം ഈ പരസ്യത്തിനുള്ള ഒരുപാട് ബോർഡുകൾ, പരസ്യ ബോർഡുകളുണ്ട്, അത് സ്ഥാപിച്ച ഈ ഇരുമ്പ് ഫ്രെയിമുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ മറികടന്നുകൊണ്ട് കെട്ടിടത്തിനകത്തേക്ക് വെള്ളം അടിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കുറച്ചെങ്കിലും തീ നിയന്ത്രിച്ച് വന്ന സമയത്ത് ഈ ഫ്രെയിമുകളൊക്കെ തകർത്താണ് അകത്തേക്ക് വെള്ളമടിക്കാൻ കഴിഞ്ഞിരുന്നത് എന്നുള്ളത് കൂടിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക്, ഇവിടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ കൂടുതലായി ലാഡർ ഉപയോഗിച്ച് കെട്ടിടത്തിന് മുകളിലേക്ക് കയറിപ്പോകുന്നത് കാണാൻ കഴിയും. ഒപ്പം തന്നെയാണ് ഇതിന് തൊട്ടടുത്തായി നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കെട്ടിടം. അതിലും ഒരുപാട് പരസ്യ ബോർഡുകളുണ്ട്. അങ്ങോട്ടേക്ക് ആ പരസ്യ ബോർഡുകൾക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ ആ കെട്ടിടത്തിലേക്ക് പൂർണ്ണമായും തീ പടർന്നു പോകുമെന്നുള്ള സ്ഥിതി. ആ കെട്ടിടത്തിനകത്ത് അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോഗസ്ഥർ ഇപ്പോഴും നിൽക്കുന്നത് കാണാൻ കഴിയും. ഏറെ പാടുപെട്ട് അതിനകത്തേക്ക് കയറി അവിടെ നിന്ന് വെള്ളം തിരിച്ച് ഈ വസ്ത്രവ്യാപാര കേന്ദ്രത്തിലേക്ക് അടിച്ചു. അങ്ങനെയാണ് അങ്ങോട്ടേക്ക് തീ പടരുന്നത് നിയന്ത്രിക്കാൻ കഴിഞ്ഞത്. തൊട്ട് മറുഭാഗത്ത് ഒരു മെഡിക്കൽ ഷോപ്പാണ് താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്നത്. ആ മെഡിക്കൽ ഷോപ്പിലേക്കും തീ തീ പടർന്നു കയറി അതിന്റെ ബോർഡ് കത്തിപ്പോയി.
മെഡിക്കൽ അകത്ത് ഈ മരുന്ന് മരുന്നുകൾ അതുപോലെ ഈ മരുന്നിന്റെ സ്ട്രിപ്പുകൾക്കുമൊക്കെ വലിയ അളവിൽ സൂക്ഷിച്ച ഈ മരുന്നുകൾക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ അത് അതിലേറെ വലിയൊരു അവസ്ഥ, ഉയരുന്ന പുക വളരെ വൈഷമ്യമുള്ളതായി തീരും. അപ്പോൾ അങ്ങോട്ടേക്കും വെള്ളം അടിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ട് ഉണ്ടായി. മണ്ണുമാന്തി യന്ത്രം വന്ന് അതിൻ്റെയും ബോർഡും ഒക്കെ തന്നെ തകർത്തതിന് ശേഷമാണ് വെള്ളമടിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. ഞായറാഴ്ചയാണ്, സ്കൂളുകളൊക്കെ തുറക്കുന്നതിന് മുന്നോടിയായുള്ളൊരു സമയം കൂടിയാണ്. സ്ഥാപനത്തിനകത്ത് വലിയ തിരക്ക്, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. മുപ്പതോളം ആളുകളെങ്കിലും അകത്തുണ്ടായിരുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ച സമയത്ത് അവർ പ്രതികരിച്ചത്. കാഷ്വാലിറ്റി ഇല്ല. ഈ പുക ഉയരുന്നത് കണ്ട് കൃത്യസമയത്ത് ആളുകൾ പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം തന്നെ ഈ കോംപ്ലക്സിൽ ഒരുപാട് ചായക്കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. താഴത്തെ നിലയിലൊക്കെ ഗ്യാസ് സിലിണ്ടറുകളുമുണ്ട്. ബസ് കയറാൻ വന്നവർ, ബസ് ഇറങ്ങി നിൽക്കുന്ന ആളുകൾ, റിഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടി കടകളിലൊക്കെ ചായക്കടകളിലേക്ക് കയറിയ ആളുകൾ, അങ്ങനെ ആളുകൾ ഏറെ പണി ആളുകൾ ഓടി മാറുകയായിരുന്നു. ഗ്യാസ് സിലിണ്ടറുകളുമൊക്കെ ആദ്യമേ ഇവിടെ വന്ന ആളുകളാണ് എടുത്തു മാറ്റിയിരുന്നത്. പിന്നീടാണ് fire force സ്ഥലത്തേക്ക് വരുന്നതും. ഏതായാലും ഈ കെട്ടിടത്തിൽ അഗ്നിരക്ഷാ സംബന്ധമായ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നൊരു പ്രാഥമികമായ കാര്യമാണ് fire force ഉദ്യോഗസ്ഥർ പറയുന്നത്.